വീട്ടിൽ വന്ന് നോക്കുമ്പോൾ അത് അതിലും വലിയ വിഷമാ ചെയ്തത്. മക്കളും നമ്മൾ ഹോസ്പിറ്റലിൽ പോണേൻ്റെ അന്നത്തെ ദിവസം തൊട്ടടുത്ത വീട്ടിലാണ് താമസിച്ചത്. രാത്രി നമ്മൾ അവരോട് വിളിച്ചു പറഞ്ഞു, അവിടെ നിന്ന്. രണ്ടാമത്തെ ദിവസം മാമിക്കാൻ്റെ വീട്ടിലേക്ക് പെങ്ങൾ വന്നിട്ട് കൂട്ടിയിട്ട് പോയി. അപ്പം അവിടെ നിന്ന് അവർ പറയുന്നത് നമ്മളെ വാവ വന്ന് നമ്മളെ വാവ വന്നെന്ന് പറയുന്നത്. ഇവിടെ മൂന്നാമത്തെ ദിവസമാണല്ലോ ഞാനിവിടെ വരുന്നത്. അപ്പോൾ കുട്ടികൾ ഇവിടെ വന്നു, ഉമ്മ വാവ എവിടെ ഉമ്മ, ഉമ്മ വാവ എവിടെ ഉമ്മ. ഞാൻ എന്താ എൻ്റെ മക്കളോട് പറയ പറയണ്ടെന്ന് എനിക്കറിയില്ല. അവരോട് ഞാൻ എന്നാ ഞാൻ പറയേണ്ടത്? എന്നിട്ട് അവരെന്ന് പറയുന്നു, ഉമ്മയും വാപ്പയും പോയി കണ്ടിട്ട് വന്നല്ലേ, നമുക്ക് കാണിച്ചൊന്നും തന്നില്ലല്ലോ എന്നാ പറയുന്നത്. എനിക്ക് അതിനുള്ള ഉത്തരം എനിക്കില്ല. എൻ്റെ മക്കളോട് പറയാൻ എൻ്റെ ചങ്കിങ്ങനെ പൊട്ടേ ചെയ്യുന്നത്. ഞാൻ എന്നാ അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട്. കുറച്ച് കഴിഞ്ഞ് അവരെ കാര്യമെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. എങ്കിലും മൂത്തവന് വലിയ പ്രശ്നമില്ല. ഇളയ കുട്ടി ഇടക്കിടക്ക് വന്നിട്ട് മോനിങ്ങനെ പറയും, ഉമ്മ വാവനെ നമുക്ക് കാണിച്ചു തന്നില്ലല്ലോ, ഉമ്മ നമുക്ക് വാവനെ കാണിച്ചു തന്നില്ലല്ലോ എന്ന്. പിന്നെ ഇത് അനുഭവിച്ചവരുണ്ടാവും ഇങ്ങനെ മക്കൾ പോയതിന് ശേഷം നാട്ടുകാരെ കുറെ കുറ്റപ്പെടുത്തല്, കുടുംബക്കാരെ കുറ്റപ്പെടുത്തല്, നമ്മളെന്തോ തെറ്റ് ചെയ്തിട്ട് നമ്മളായിട്ട് കൊണ്ടുവന്നിട്ട് കൊന്ന പോലത്തെ ഒരു വർത്താനം ഉണ്ടാവും, നീ കൊണ്ടുപോയിട്ട് ഇതാക്കിയതല്ലേ എന്നുള്ളത്. ആ ആ ഒരു ഉമ്മ അനുഭവിക്കുന്ന വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഈ പറയുന്നവർക്ക് ആർക്കും മനസ്സിലാവില്ല. അത് ആർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെന്നേ ഞാൻ ദുആ ചെയ്യുള്ളൂ. കാരണം അന്ന് എനിക്കറിയാം എത്ര വേദന ഉണ്ടെന്ന്. ഒരു കുട്ടി എൻ്റെ പോയുള്ളൂ, പക്ഷെ ആ ഒരു കുട്ടി പോയതിൻ്റെ വേദനയൊക്കെ ഇന്നും തീർന്നില്ല. ഇപ്പൊ രണ്ട് വർഷമായി, രണ്ട് വർഷമായിട്ട് എൻ്റെ ഞാൻ വിചാരിക്കുമ്പോൾ എൻ്റെ കണ്ണിന്ന് കണ്ണുനീര് ഒഴിഞ്ഞ ദിവസമില്ല. എൻ്റെ മോളെപ്പറ്റി ഞാൻ ഒരു ദിവസം പോലും ഞാൻ ചിന്തിക്കാതിരിക്കലില്ല. ഞാൻ ഹോസ്പിറ്റലിലുള്ള സമയത്ത് മൂന്നും നാലും പ്രാവശ്യം ഇതേപോലെ ഏഴാം മാസത്തിൽ പ്രസവിച്ചിട്ട് പോയ ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഞാൻ അവരെ കാര്യം ചിന്തിക്കലുണ്ട്, പഠിച്ചവൻ അവരെങ്ങനെ സഹിച്ചവർ നിൽക്കുന്നു എന്നുള്ളത്. നമുക്ക് പറയുമ്പോൾ സിമ്പിളായിരിക്കും, പക്ഷെ അത് അനുഭവത്തിൽ വരുമ്പോൾ അതിൻ്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുക. കൂടുതൽ പറയാ, നീ വണ്ടി പോയിട്ടാണ്, നീ നിന്റെ കടയുടെ ആവശ്യത്തിന് പോയിട്ടാണ്, അങ്ങനെ ആയിട്ടാണ് ഇങ്ങനെ ആയിട്ടാണ്, അങ് ഒരു എത്രത്തോളം നമ്മൾ നെഗറ്റീവാക്കാൻ പറ്റുമോ അത്രത്തോളം ആൾക്കാർ എന്നെ നെഗറ്റീവാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ എന്തോ ഒരു എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയിട്ട് എൻ്റെ ഹസ്ബൻഡ് മാത്രമേ എന്നോട് ഒരു വാക്ക് കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ പോയി റാഷിന നിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റി എന്നുള്ളത് പറയാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉമ്മ അടക്കം പറഞ്ഞു നീ ഒരേ വണ്ടി പോയിട്ടാണ് എന്നുള്ളത്.
അതിൻ്റെ കാരണം എന്താന്നുള്ളത് ആർക്കും ആ സമയത്ത് മനസ്സിലായില്ല. ഈ വീ ഒരു മാസം വരെ പ്രസവിച്ച് കിടക്കുന്നത് പോലെ, സാധാ പ്രസവിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൊണ്ട് തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. കുളിപ്പിക്കുന്ന കാര്യത്തിനായാലും മരുന്നിൻ്റെ കാര്യത്തിനായാലും എല്ലാം. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ ഇവിടെ വന്നിട്ട് കുളിച്ച് വന്നിട്ട് കിടക്കുമ്പോൾ എനിക്ക് പാൽ കൊടുക്കാനൊരു കുട്ടിയില്ല. ഞാൻ ഒറ്റയ്ക്ക് റൂമിൽ കിടക്കണം. എൻ്റെ വേദന ഞാൻ തന്നെ സഹിക്കണം. മാമിക്കടുത്ത് പറയുമ്പോൾ മാമിക്ക് എന്നെയും കാട്ടിയും കൂടുതൽ വിഷമമാകുക ചെയ്യുന്നവർ. അപ്പോൾ എനിക്ക് അവരോട് അധികം നേരം പറയാൻ പറ്റില്ല. കാരണം നമ്മൾ മോളെന്ന് വായ തുറന്നാൽ നമ്മളെ കണ്ണിന്ന് വെള്ളമേ വരുള്ളൂ. അതുകൊണ്ട് അത് അധികം നേരം നമ്മൾ അവരെ ആ ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാണ്ട് വേറെ എന്തെങ്കിലും കാര്യം പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇരുപത്തെട്ട് ദിവസം വരെ ഞാൻ എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് നിന്ന് ഇരുപത്തെട്ടിൻ്റെ അന്ന് ഞാൻ പുറത്തിറങ്ങിയാൽ പറഞ്ഞു, ഇനി എനിക്ക് ഇതിനകത്ത് നിന്നാൽ ഞാൻ എന്തെങ്കിലും ആയിപ്പോകും, എനിക്ക് ഇവിടെ നിന്ന് എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങി പോയാൽ മതി എന്ന് ഞാൻ വിചാരിച്ചു പോയിട്ടുണ്ട്. ഇരുപത്തെട്ട് ദിവസം എങ്ങനെയൊക്കെയോ കഴിച്ചു കൂട്ടി. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞായിരുന്നല്ലോ, കടയിൽ മൂന്ന് പേര് ചേർന്നിട്ടാണ് തുടങ്ങിയപ്പോൾ അതിലൊരാൾ പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോൾ അവൾ അതിനിടയ്ക്ക് പ്രസവിച്ച്. എനിക്ക് എങ്ങനെയെങ്കിലും പ്രസവിച്ച കുട്ടികളെ കാണാൻ ഭയങ്കര ഒരു കൊതിയായിരുന്നു, പ്രസവിച്ച പാടുള്ള കുട്ടികളെ മുഖം കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇരുപത്തെട്ട് കുളിച്ചതിൻ്റെ അന്ന് ഓള് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വന്ന് മൂന്ന് ദിവസമായിട്ടായി ഹോസ്പിറ്റലിൽ നിന്നിട്ട്. പിന്നെ ആ സമയത്ത് ഞാൻ ഇവരോട് പറഞ്ഞു, എനിക്ക് ഒന്നാ കുട്ടീനെ പോയിട്ട് കാണണം മാമിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ആ രാത്രി ഞാൻ വേറൊന്നും ഞാൻ ചിന്തിച്ചില്ല. അവർക്ക് എന്തെങ്കിലും തോന്നുമോ ഞാനിങ്ങനെ പോയാലൊന്നും ഞാൻ ചിന്തിക്കാതെ ഞാൻ പോയി ആ കുട്ടീനെ പോയിട്ട് കണ്ട്. അത് അവൾ ഇന്നും എന്നോട് പറയലുണ്ട്, റാഷിദ എനിക്ക് അത്രയും വിഷമം ഉണ്ടായിരുന്നല്ലേ നീ, അതുകൊണ്ടാണല്ലേ എൻ്റെ അടുത്ത് ആ ഒരു സമയത്ത് നീ ഓടി വന്നത് എന്ന്. എവിടെയെങ്കിലും ആരെങ്കിലും പ്രസവിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രസവിച്ച ഉടനെയുള്ള കുട്ടീനെ കാണണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതെനിക്ക് പ്രസവിച്ച ഉടനെയുള്ള ഒരു കുട്ടീൻ്റെ ഫേസ് കാണണം എന്നുള്ളത്. പക്ഷെ എല്ലാവരും നമ്മളെ ഏത് രീതിയിൽ കാണുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോഴും പണ്ടത്തെ കുറേ ആ അന്ധവിശ്വാസങ്ങളും കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. നമ്മളെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചായി എന്ന് പറഞ്ഞാലും ഇപ്പോഴും ഉണ്ട്. ഓളെ കുട്ടി മരിച്ചതാണ്, അതിന് അത് കൂടെ ഉണ്ടാവും, നമ്മളെ കുട്ടിയെ വന്നെടുത്താൽ ആ കുട്ടിയെ കരയിപ്പിക്കും, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെ അങ്ങനെയുള്ളവരെ മുന്നിലേക്ക് നമുക്ക് പോവാനും പറ്റൂല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം എനിക്ക് പീരിയഡ്സ് ആയി. അപ്പം രണ്ട് മക്കളെ പ്രസവിച്ചതിന് ശേഷം ഒരു വയസ്സ് അല്ലെങ്കിൽ ഏഴ് മാസം അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പിന്നീട് പീരിയഡ്സ് ആകുന്നത്. പക്ഷേ മോളെ പ്രസവിച്ച് നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പീരിയഡ്സ് ആയി. രണ്ട് ദിവസം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ബ്ലഡ് ഇങ്ങനെ ക്ലോട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു, ഭയങ്കര കട്ടിയിൽ. എനിക്കിങ്ങനെ കാലിങ്ങനെ വെച്ച് നടക്കാൻ പറ്റുന്നില്ല.
എ- എന്ന സംഭവം എന്ന് എനിക്കറിയുന്നില്ല. ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ കട്ട പോലെ വരെ ചെയ്യുന്നത്. ബ്ലീഡിങ് എന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് പാഡൊക്കെ വെച്ച് ഞാൻ മതിയാക്കി. പാഡ് വെക്കുന്ന മാറ്റുന്ന വയ്ക്കുന്ന മാറ്റുന്ന വയ്ക്കുന്ന മാറ്റുന്ന അങ്ങനെ ബ്ലീഡിങ്. അതും ബ്ലീ ബ്ലഡ് ഇങ്ങനെ കട്ട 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 പോലെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇനി എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞ്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അവർ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ബ്ലീഡിങ് ഉണ്ട്. അപ്പോൾ പ്രസവിച്ചിട്ട് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ, ഈ പ്ലാസൻ്റൻ്റെ എന്തെങ്കിലും ഉള്ളിൽ ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ ബ്ലീഡിങ് വരാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ഒന്നല്ല, അവിടെ രാവിലെ തന്നെ പോയതുകൊണ്ട് ഡോക്ടറും ഇല്ലായിരുന്നു. എന്നിട്ടും നേഴ്സുമാർ വന്ന് പി വി ചെയ്ത് പി വി ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞ് ഫ്രഷ് ബ്ലഡ് വരുന്നുണ്ട് ഉള്ളിൽ നിന്ന് പറഞ്ഞ്. ഇനി അത് അതെവിടെ നിന്ന് ഈ വരുന്നതെന്ന് അറിയുന്നില്ലല്ലോ. അപ്പോഴേക്കും ഡോക്ടേഴ്സ് വന്ന് പിന്നെ എമർജൻസി ആയിട്ട് സ്കാനിങ് ചെയ്ത് സ്കാനിങ് ചെയ്തപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് മുന്നേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞു ഇല്ല, ഒരു കുഴപ്പമില്ല. പ്രഗ്നൻസിയിൽ എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞു ഇല്ല, പ്രഗ്നൻസിയിൽ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ പെട്ടെന്ന് യൂട്രസ് ഓപ്പണായി ഡെലിവറി ആയി, എന്നാ കാരണം എന്നുള്ളത് ആരും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അന്നേരം സ്കാനിങ് എടുത്ത ഡോക്ടറിനോട് പറഞ്ഞ് വയറ്റിൽ വയറ്റിലല്ല യൂട്രസിൽ ഫൈബ്രോയിഡ് ഉണ്ട്. ഈ ഫൈബ്രോയിഡ് എന്ന് പറയുന്ന മുഴയാണ് കേട്ടോ. എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അപ്പോൾ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ യൂട്രസിനകത്ത് വരുന്ന മുഴയാണ് മുഴയാണ് അത് പത്ത് സെൻറ്റിമീറ്റർ ഉണ്ട് എന്ന് പറഞ്ഞു. ഈ മുഴയുള്ളത് കൊണ്ടാണ് നിങ്ങളെ യൂട്രസ് പെട്ടെന്ന് ഓപ്പൺ ആയത്. മുഴ വലുതായിക്കൊണ്ടിരുന്നു, അതിൻ്റെ കൂടെ കുട്ടിയും വലുതായിക്കൊണ്ടിരുന്നു. മുഴയ്ക്ക് അവിടെ നിൽക്കാനുള്ള സ്പേസ് ഇല്ലാതെ വന്നപ്പോൾ അത് പുറത്തേക്ക് തള്ളിയതാണ് യൂട്രസിനെ. അപ്പം യൂട്രസ് ഓപ്പണായി, അതുകൊണ്ടാണ് നിങ്ങളുടെ ഡെലിവറി അങ്ങനെ പെട്ടെന്ന് നടന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുഴ ഇരുന്നത് കൊണ്ടാണ് എനിക്ക് എൻ്റെ ഡെലിവറി പെട്ടെന്ന് നടന്നത്. ഈ ഞാൻ പറഞ്ഞ എല്ലാ ഡോക്ടർ ഇത് കാണാൻ സ്കാനിങ്ങിലൊന്നും മനസ്സിലാവൂലെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സ്കാനിങ്ങിൽ മനസ്സിലാവും, അത് ആദ്യത്തെ മൂന്ന് മാസം വരെയുള്ള സ്കാനിങ്ങിലേ മനസ്സിലാവുള്ളൂ, അത് കഴിഞ്ഞാലുള്ള സ്കാനിങ്ങിൽ മനസ്സിലാവില്ല. കാരണം പിന്നെ അവർ കുട്ടിൻ്റെ കാര്യങ്ങളെ നോക്കുകയുള്ളൂ, വേറൊന്നും ശ്രദ്ധിക്കൂല. അപ്പം ഈ മൂന്ന് മാസമുള്ളം വരെ ചെയ്തതിൽ എനിക്ക് മൂന്ന് മാസം വരെ മൂന്ന് സ്കാനിങ് എടുത്തിന്. ഈ മൂന്ന് സ്കാനിങ്ങിലും എൻ്റെ അടുത്ത് ഡോക്ടർ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ചില ഡോക്ടേഴ്സ് പറയൂല എന്ന് പറഞ്ഞു. കാരണം ഈ മുഴ പൊതുവെ പ്രഗ്നൻസിയിൽ കോമൺ ആയിട്ട് വരുത്തുന്നുണ്ട് പോലും, എല്ലാവർക്കും എല്ലാവർക്കും എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് കുറേ ആൾക്കാർക്കും വരുത്തുന്നുണ്ട്. ഈ പ്രഗ്നൻസിയിൽ വരുന്ന മുഴ തനിയെ ചുരുങ്ങി പോവാറുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും തനിയെ ചുരുങ്ങി പോകാറുണ്ട്. പക്ഷെ എൻ്റെത് ചുരുങ്ങി പോയില്ല, എൻ്റെത് കൂടുതലും വലുതായിക്കൊണ്ടിരിക്കുക ചെയ്തത്. അതിൻ്റെ കാരണത്താലാണ് എൻ്റെ യൂട്രസ് പെട്ടെന്ന് ഓപ്പൺ ആയതും കൂടി.
പിന്നെ അതിനെ കൊണ്ടുള്ള ടെൻഷനായിരുന്നു. അത് ആ ഒരു സമയത്ത് എല്ലാവരും പറഞ്ഞ് പേടിപ്പിച്ചതാണ് സത്യം പറഞ്ഞാൽ. ഫൈബ്രോയിഡ് ഉണ്ടായാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇനി പ്രസവിക്കാൻ പറ്റൂല. ഞാൻ ഡോ അവിടുത്തെ ഹോസ്പിറ്റലിൽ ഡോക്ടർ കാണിച്ച ഒരു ജെൻസിൻ്റെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞ രണ്ട് കുട്ടികളില്ലേ, ഇനി എന്തിനാണ് നിങ്ങൾക്ക് യൂട്രസ് മൊത്തത്തിൽ റിമൂവ് ചെയ്ത് കളയാം. പക്ഷെ എനിക്ക് ഒന്നും കൂടി പ്രസവിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. അവർ എന്നോട് വന്നിട്ട് ചോദിച്ച ആ ഒരു ചോദ്യത്തിന് എനിക്ക് തിരിച്ചൊരു ഉത്തരം കൊടുക്കണം. ഇതാ നിങ്ങൾ ചോദിച്ച വാവാന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടീനെങ്കിലും എനിക്ക് കൊടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിന് മുതിർന്നില്ല. ഞാൻ സർജറി ചെയ്യാൻ വേണ്ടി നിന്നില്ല. കുറേ പച്ചമരുന്ന് കുടിച്ച് എവിടെ എന്തൊക്കെ എന്തൊക്കെ മരുന്ന് കിട്ടും അതെല്ലാം ഞാൻ കുടിച്ചു നോക്കി. ലാസ്റ്റ് ഇപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആകുന്നതിൻ്റെ ഒരു രണ്ട് മാസം മുമ്പേ ഒരു ആയുർവേദത്തിൻ്റെ ഒരു മരുന്ന് കുടിച്ച്, ഞാൻ ആ മരുന്ന് കുടിച്ചത് കൊണ്ടാണോ കുറഞ്ഞത് എന്നൊന്നും എനിക്കറിയില്ല. അത് കുടിച്ച് പിറ്റേ മാസമായ രണ്ടാം രണ്ടാമത്തെ മാസം ആകുമ്പോഴത്തേക്ക് ഇതാ ഇപ്പോൾ പ്രഗ്നൻസ് പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ ഈ ഇടക്കിടക്ക് ഓരോ വീഡിയോയിൽ പറയുന്നുണ്ട്, മുന്നത്തെ പോലത്തെ അവസ്ഥ എനിക്ക് ഉണ്ടാവരുതേ ഉണ്ടാവരുതേന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് വന്നാൽ അതിൻ്റെ വേദന ഇനി നമ്മൾ മരിക്കുന്നവരെ ആ വേദന പോലെ ഇനി എത്ര മക്കളുണ്ടെന്ന് പറഞ്ഞാലും. ഞാൻ മുന്നേ അഞ്ചാം മാസത്തിൽ പെട്ടെന്ന് ബ്ലീഡിങ് ആയിട്ട് ലേബറിൽ പോയി ലേബർ റൂമിൽ കയറി എന്ന് പറഞ്ഞുതരാം കുറച്ച് ആൾക്കാർ അതിനകത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ അഞ്ച് പ്രാവശ്യം ഇതേപോലെ അഞ്ചാം മാസത്തിൽ അബോർഷനായി പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അവരെയൊക്കെ അവസ്ഥ ഞാൻ വിചാരിക്കുമ്പോൾ എനിക്ക് എനിക്കറിയില്ല, എനിക്ക് ഒന്നിൻ്റെ വേദന എനിക്ക് ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ അവരൊക്കെ എത്രത്തോളം വേദന സഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞില്ല, ആ ഗുളിക കുടിച്ചതിൽ ഈ ഫൈബ്രോയിഡിൻ്റെ അളവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പത്ത് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നത് എങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് നാല് സെൻറ്റിമീറ്ററിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ നാലെത്തിയ സമയത്താണ് ഞാൻ പിന്നെയും പ്രഗ്നൻ്റ് ആകുന്നത്. ഈ അതിലും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനത്തെ അവസ്ഥയിലിരിക്കുമ്പോൾ, ഇങ്ങനത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ എനിക്കിങ്ങനെ ഫൈബ്രോയിഡ് ഉണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നാ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, നിനക്കിനി കുട്ടികൾ ഉണ്ടാവില്ല, നീ ഇനി കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, എന്തായാലും ആവില്ല, ഒന്നിക്കൽ നീ അതിനെ റിമൂവ് ചെയ്ത് കളയണം, അല്ലാതെ നിനക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് തന്നെ. ഞാൻ എൻ്റെ ഇപ്പോഴത്തെ പ്രഗ്നൻസി അറിയുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ വരെ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞ കാര്യം, നിനക്ക് നീ ഇനി പ്രഗ്നൻ്റ് ആവൂല എന്നുള്ളത്, മുഴ ഉള്ളതുകൊണ്ട് എന്തായാലും നീ ഇനി പ്രഗ്നൻ്റ് ആവൂല എന്ന്. പക്ഷെ ആൾക്കാരല്ലല്ലോ പഠിച്ചവൻ. പഠിച്ചവനിപ്പോൾ എന്ത് രോഗം ഉണ്ടെങ്കിലും രോഗം ഇല്ലെങ്കിലും ഒരാൾക്ക് മക്കളെ കൊടുക്കണം എന്ന് വെച്ചാൽ കൊടുക്കും, കൊടുക്കൂല എന്ന് വിചാരിച്ചാൽ കൊടുക്കൂല. പഠിച്ചവൻ എനിക്ക് തന്ന് അതിനെനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെയും പൂർണ്ണമായ മാസവും തികഞ്ഞിട്ട് പ്രസവിക്കാനുള്ള തൗഫീക്കും കൂടി ചെയ്തു തരട്ടേന്ന് ഞാൻ പഠിച്ചവനോട് ദുആ ചെയ്യലുള്ളൂ, ഒരു കുഴപ്പമില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും, മക്കളില്ലാത്തവർക്കും മക്കളുള്ളവർക്കും ഇനി ആഗ്രഹം, എനിക്ക് എനിക്ക് ഒരുപാട് മക്കൾ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരുപാട് എന്ന് പറയുമ്പോൾ കുറേ പത്തിരുന്നൂറ് എന്നല്ല, ഞാനും ഇങ്ങനെ മാമിക്കായിട്ട് ഫോൺ വിളിക്കുന്ന സമയത്തെല്ലാം പറയാം എനിക്ക് അഞ്ച് കുട്ടികൾ വേണമെന്നൊക്കെ.
അഞ്ചല്ലെങ്കിലും കിട്ടിയ മക്കൾക്ക് ഒരാപത്തും ഇല്ലാതെ ദീർഘായുസിട്ട് കൊടുക്കട്ടെ. അത് ആർക്കായാലും മക്കളില്ലാതെ വിഷമിക്കുന്നവർക്കും എന്തായാലും ഒരു ദിവസം അവർക്ക് പടച്ചോന് അവരെ കണ്ണീരിനൊരു ഉത്തരം കൊടുക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെ പറ പറയാനുള്ളത്. എല്ലാവരും ദുആ ചെയ്യുക. വീഡിയോ മുന്നോട്ട് ഇനി കാണുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബ ബൈ.